നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, പട്ടിണിയിൽ കിടക്കുന്ന സുഡാനി കുട്ടിയെ ഭക്ഷിക്കുന്നതിന് വേണ്ടി കുട്ടി മരിക്കുന്നത് വരെ കാത്തിരിക്കുന്ന കഴുകന്റെ ചിത്രം? നമ്മൾ അങ്ങനെയൊന്നും മറക്കാത്ത ഒരു ചിത്രം. കുട്ടി രക്ഷപ്പെട്ടെങ്കിലും ആ ചിത്രം ലോകത്തെ നടുക്കിയിരുന്നു. ചിത്രമെടുത്ത ഫോട്ടോഗ്രാഫർ കെവിൻ കാർട്ടിക് 1994-ലെ പുലിറ്റ്സർ സമ്മാനം ലഭിച്ചുവെങ്കിലും ആ വർഷം തന്നെ അയാൾ ആത്മഹത്യ ചെയ്തു. ആ വർഷം തന്നെ മറ്റൊരു സംഭവം നടന്നിരുന്നു, പക്ഷെ അതാരും ശ്രദ്ധിച്ചില്ല. 20 വർഷം പഴക്കമുള്ള ഒരു മരുന്നിന്റെ പേറ്റന്റ് അവസാനിച്ചു. വോളിനി, വെറോവാൻ തുടങ്ങിയ മരുന്നുകളിലുള്ള സാധാരണ വേദന സംഹാരിയായ ഡിക്ലോഫാനിക് ആയിരുന്നു ആ മരുന്ന്. 1993 വരെ ഡിക്ലോഫെനിക്കിന്റെ വിതരണം സ്വിസ് മരുന്ന് കമ്പനിയായ നൊവാർട്ടിസ് ആണ് നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ പേറ്റന്റ് അവസാനിച്ചതോടെ ജനറൽ മരുന്ന് വൻതോതിൽ ഉൽപാദനം തുടങ്ങി. അതിന്റെ പരിണത ഫലം എന്നോണം മരുന്നിന്റെ വില എല്ലായിടത്തും വളരെ താഴ്ന്നു. അതായത് ശ്രീലങ്കയിൽ 1995 ഓഗസ്റ്റിൽ ബ്രാൻഡഡ് ടൈപ്പ് മരുന്നുകൾ 16 രൂപയ്ക്ക് വിൽക്കപ്പെട്ടപ്പോൾ ജനറിക് മരുന്ന് വെറും 1 രൂപയ്ക്കാണ് ലഭിച്ചത്. ഇന്ത്യയിലും ഏറെക്കുറെ ഇതേ സ്ഥിതി തന്നെയായിരുന്നു. ഇന്ത്യൻ ജനറേറ്റ് മരുന്ന് നിർമ്മാതാക്കൾ ഡൈക്ലോഫെനിക്കിന്റെ വില കുറച്ചതോടെ 1994-ൽ ഇത് കന്നുകാലി വളർത്തലിലും സാധാരണമായി ഉപയോഗിക്കാൻ തുടങ്ങി. പരിക്കേറ്റതും രോഗബാധിതവുമായ മൃഗങ്ങളിൽ വേദന, വീക്കം, പനി തുടങ്ങിയവയ്ക്ക് ഈ മരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ അതിനുശേഷം ആരും പ്രതീക്ഷിക്കാത്ത സംഭവമാണ് ഇന്ത്യയിൽ നടന്നത്. ഇന്ത്യയിലെ കഴുകന്മാർ വൻതോതിൽ ചത്തുപോകാൻ തുടങ്ങി. മൃഗങ്ങളുടെ ചത്ത ശരീരത്തിലെ ഡൈക്ലോഫെനാക്കും കഴുകന്മാരുടെ മരണത്തിനുമിടയിലുള്ള ബന്ധം കണ്ടെത്തിയപ്പോഴേക്കും വൈകിയിരുന്നു. 1990കളുടെ തുടക്കത്തിൽ ഏകദേശം 40 മില്യൺ വരെ ഉണ്ടായിരുന്ന കഴുകന്മാർ 2000ങ്ങളുടെ തുടക്കത്തിൽ അപൂർവമായി മാറി. അതൊക്കെ പഴയ കഥ. ഇപ്പോൾ ഗവേഷകരുടെ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് കഴുകന്മാരുടെ നഷ്ടം നൂറുകണക്കിന് ആളുകളുടെ മരണത്തിനിടയാക്കി എന്നാണ്. പ്രതിവർഷം $70 ബില്യൺ നഷ്ടമാണ് അതുവഴി ഉണ്ടാകുന്നത്. The social consequences of keystone species collapse എന്ന ഗവേഷകരുടെ പഠനത്തിൽ പറയുന്നത് കഴുകന്മാരുടെ വംശനാശം മനുഷ്യ മരണനിരക്കിൽ 4%-ലധികം വർധനവുണ്ടാക്കി എന്നാണ്. ഒരു വർഷം രാജ്യത്ത് 4 ലക്ഷത്തോളം ആളുകൾ മരണപ്പെടുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ 4% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഗവേഷകർ 2000 മുതൽ 2005 വരെ വർഷം ശരാശരി 1,04,386-ലധികം മരണങ്ങൾ ഉണ്ടായതായി അവകാശപ്പെടുന്നുണ്ട്. ഈ മരണങ്ങളിലൂടെ ഏകദേശം $70 ബില്യൺ നഷ്ടം സംഭവിക്കുന്നതായും കണക്കുകൾ പറയുന്നു. മനുഷ്യരുടെ അധിക കടന്നുകയറ്റവും വനനശീകരണവും മൂലം ചീറ്റകളെ വംശനാശത്തിലാക്കിയിരുന്നു. എന്നാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. എന്നാൽ കഴുകന്മാരുടെ വംശനാശം എന്തുകൊണ്ടാണ് ഇത്രയധികം ദോഷം ചെയ്തത്? ആ ചോദ്യത്തിന്റെ ഉത്തരം ഗവേഷകരുടെ പഠന റിപ്പോർട്ടിന്റെ തലക്കെട്ടിലെ കീസ്റ്റോൺ എന്ന വാക്കിലാണ്. കഴുകന്മാരെ ഒരു കീസ്റ്റോൺ സ്പീഷീസായാണ് ഗവേഷകർ വിശേഷിപ്പിക്കുന്നത്. ഒരു സ്പീഷീസിന് അത് ജീവിക്കുന്ന പരിസ്ഥിതിയിൽ അതിനുള്ള എണ്ണത്തിന് ആനുപാതികമല്ലാത്തതിനേക്കാളും വളരെയേറെ സ്വാധീനം ചെലുത്താൻ കഴിയുമെങ്കിൽ ആ സ്പീഷീസിനെ കീസ്റ്റോൺ സ്പീഷീസ് എന്ന് വിളിക്കുന്നു.
അവയെ നീക്കം ചെയ്താൽ ആവാസ വ്യവസ്ഥയിലെ പരിണിത ഫലങ്ങൾ വലുതായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. കാർട്ടറുടെ സുഡാനിക്കുട്ടിയുടെ ഫോട്ടോയിലേക്ക് നമുക്കൊന്നുകൂടി വിശകലനം ചെയ്യാം. കഴുകൻ അതിന്റെ മരണത്തിനായി കാത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കഴുകന്മാർ ചെറിയ പക്ഷികളായിട്ടല്ല, ചത്ത ശരീരം തിന്നവരായിട്ടാണ് വളർന്നത്. ചത്ത ശരീരം തിന്നുന്നതിൽ കഴുകന്മാർക്ക് തുല്യമായി ആരുമില്ല. ഒരു കൂട്ടം കഴുകന്മാർക്ക് 40 മിനിറ്റിനുള്ളിൽ 385 കിലോഗ്രാം തൂക്കമുള്ള ഒരു പശുവിന്റെ ചത്ത ശരീരത്തെ എല്ലുകളാക്കി മാറ്റാൻ കഴിയുമെന്ന് ഗവേഷകർ പറയുന്നു. നായ്ക്കളും എലികളും ചത്ത ശരീരം തിന്നുമെങ്കിലും അവർ അത്ര ഫലപ്രദമല്ല. അവർ എല്ലുകളിൽ ധാരാളം മാംസം ഉപേക്ഷിച്ച് ചീഞ്ഞഴുകാൻ വിടുന്നു. കൂടാതെ നായ്ക്കൾ റാബിസ് എന്ന അസുഖം പരത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങളായി കഴുകന്മാർ ഇന്ത്യയിലെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചത്ത ശരീരം തിന്നുന്ന നഗരസഭാ ജോലി ഏറ്റെടുത്തു കൊണ്ടുപോവുകയായിരുന്നു. കർഷകർ മൃഗങ്ങളെ വളർത്തി മൃഗങ്ങൾ ചത്തുപോകുമ്പോൾ കഴുകന്മാർ അവയെ ഭക്ഷിക്കുന്നു. ഇന്ത്യയിലെ പോത്ത് വളർത്തൽ 2019 സെൻസസ് പ്രകാരം 500 മില്യൺ ആണ്. 1993 വരെ ഇന്ത്യയിലെ 40 കോടിയിലധികം കഴുകന്മാർക്ക് ഒരു വർഷം 27 ദശലക്ഷം പോത്തുകളുടെ തൂക്കത്തിന് തുല്യമായ മാംസം ഉപയോഗിക്കുമായിരുന്നു. അതായത് 10.4 ബില്യൺ കിലോഗ്രാം മാംസം. പരിസ്ഥിതിയിൽ നിന്നും ദശലക്ഷക്കണക്കിന് ടൺ മാംസം നീക്കം ചെയ്തുകൊണ്ട് കഴുകന്മാർ രോഗകാരികളുടെ വ്യാപനം നിയന്ത്രിക്കുക മാത്രമല്ല, റാബിസ് വൈറസ് പരത്തുന്ന എലികളെയും തെരുവ് നായ്ക്കളെയും പോലുള്ള മറ്റു ചത്ത ശരീരം തിന്നുന്നവരുടെ എണ്ണം നിയന്ത്രിക്കുകയും ചെയ്തു. കഴുകന്മാരുടെ എണ്ണം കുറഞ്ഞപ്പോൾ ചത്ത ശരീരങ്ങൾ മണ്ണിൽ ആഴത്തിൽ കുഴിച്ചിടുന്നതോ മറ്റോ ചെലവേറിയ ഒന്നു തന്നെയായിരുന്നു. അതിനാൽ അവ ഇന്ത്യയിലുടനീളം ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളുടെ അതിർത്തിയിൽ തള്ളുന്ന നിലയിലേക്കെത്തി. ചിലപ്പോൾ ചത്ത ശരീരങ്ങൾ വെള്ളത്തിൽ ഒഴുക്കിവിടുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഗവേഷകർ സൂചിപ്പിക്കുന്നത് കുറഞ്ഞ കഴുകന്മാരുള്ള പ്രദേശങ്ങൾ തണുത്തതും വരണ്ടതുമായ സ്ഥലങ്ങളാണ്. അവിടെ ചത്ത ശരീരങ്ങൾ ചീഞ്ഞഴുകാത്തതിനാൽ രോഗവും മണവും ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ 1996 കഴുകന്മാരുടെ എണ്ണം വളരെ വേഗത്തിൽ കുറഞ്ഞപ്പോൾ എപ്പോഴും കൂടുതൽ കഴുകന്മാർ കാണപ്പെടാറുള്ള പ്രദേശങ്ങളിലെ മരണനിരക്ക് 1000 ആളുകൾക്ക് ദശാംശ മരണമായിരുന്നപ്പോൾ 2005 ആയപ്പോഴേക്കും ഈ വിടവ് 1000 ആളുകൾക്ക് 1.4 അധിക മരണമായി വർദ്ധിച്ചു. കൂടാതെ കഴുകന്മാരുടെ അപ്രത്യക്ഷമാകൽ മൂലമുണ്ടായ ഈ വൃത്തിഹീനമായ സാഹചര്യം വലിയ തുറന്ന സ്ഥലങ്ങളിലും നഗരപ്രദേശങ്ങളിലും കൂടുതൽ ശക്തമായി അനുഭവപ്പെട്ടു. രോഗകാരികളും മാലിന്യങ്ങളും വേഗത്തിൽ പരക്കാൻ അനുവദിക്കുന്ന ഡ്രെയിനേജിംഗ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും അവസ്ഥ വഷളാക്കി. തെരുവ് നായ്ക്കളുടെ ഭീഷണിയും തെരുവ് നായ്ക്കളുടെ കടിയും റാബിസ് വൈറസ് ഇന്ത്യയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ജൂലൈ 30-ന് ഗവൺമെന്റ് പാർലമെന്റിൽ അറിയിച്ചത് 2023 30 ലക്ഷം നായക്കടി കേസുകൾ റിപ്പോർട്ട് ചെയ്തതായും 47 ലക്ഷം റാബിസ് വാക്സിൻ നൽകിയെന്നും ആണ്.
കഴുകന്മാരുടെ എണ്ണം കുറഞ്ഞതിനെ തുടർന്ന് നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചുവെന്നും പഠനം സൂചിപ്പിക്കുന്നു. കഴുകന്മാർ ഭക്ഷിച്ചിരുന്ന ചത്ത മൃഗങ്ങൾ ഇപ്പോൾ നായ്ക്കൾ ഭക്ഷിക്കാൻ തുടങ്ങി. കൂടാതെ കഴുകന്മാരെ പോലെ നായ്ക്കൾ വേഗത്തിൽ പെറ്റുപെരുകുന്നു. ഈ ഗവേഷണം ഇന്ത്യയെ മാത്രമല്ല ലോകത്തെയും ഞെട്ടിച്ചു. കഴുകന്മാരുടെ വംശനാശം മനുഷ്യനെ എത്രത്തോളം ബാധിക്കുന്നുവെന്ന് ഇത് വ്യക്തമാക്കി. ഡൈക്ലോഫെനാക്കിന്റെ ഉപയോഗം നിരോധിച്ചത് ഒരു തുടക്കമായി. ഈ പ്രശ്നം പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യത്തെ ഊന്നി പറയുന്നു. ഒരു ജീവിയുടെ അപ്രത്യക്ഷമാകൽ പരിസ്ഥിതിയെയും മനുഷ്യനെയും എങ്ങനെ ബാധിക്കുന്നുവെന്ന് ഈ സംഭവം വ്യക്തമാക്കി. പരിസ്ഥിതി സന്തുലനം നിലനിർത്തുന്നതിനും ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുന്നതിനുമായുള്ള ആവശ്യകത ഇത് എടുത്തു കാണിക്കുന്നുണ്ട്.